ദേശീയപാതയിൽ പീരുമേട് പഴയ പാമ്പനാർ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തിക്കുന്ന മത്സ്യ മാംസ വ്യാപാര സ്ഥാപനങ്ങളിലെ മലിനജലം റോഡിലേക്ക് ഒഴുക്കുന്നതായി പരാതി. ദുർഗന്ധം മൂലം ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പീരുമേട് പഴയ പാമ്പനാറ്റിൽ പ്രവർത്തിക്കുന്ന മത്സ്യ മാംസ വ്യാപാര സ്ഥാപനങ്ങളിലെ മലിനജലമാണ് ദേശീയപാതയിലേക്ക് ഒഴുക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. വൈകുന്നേരം വ്യാപാര സ്ഥാപനങ്ങൾ അടച്ച് വൃത്തിയാക്കുന്ന സമയത്താണ് മലിനജലം റോഡിലേക്ക് ഒഴുക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഇതുമൂലം ഭക്ഷണം പോലും കഴിക്കാൻ കഴിയുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇവിടെ നടത്തുന്ന മീൻകട, ഇറച്ചിക്കടയെ, അപ്പോൾ അതിന്റെ വേസ്റ്റ് വെള്ളങ്ങൾ അവർ ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഈ വേസ്റ്റ് വെള്ളങ്ങളും ഈ പഴയ ഭയങ്കര അഴുകിയ സ്മെല്ലാണ്. ഇവിടെ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. വീട്ടിന്റെ ഉള്ളിലൊക്കെ കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ അതിന്റെ വേണ്ട നടപടികൾ അധികാരികൾ, ബന്ധപ്പെട്ട അധികാരികൾ ഇതിന്റെ വേണ്ട നടപടികൾ എടുത്ത് ആ വേസ്റ്റ് വെള്ളം അവർ മാറ്റി. കട നടത്തുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. പക്ഷേങ്കിലത് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പം. സ്മെല്ല് കൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല.
നിരവധി കുടുംബങ്ങൾ ഈ ഭാഗത്ത് താമസിക്കുന്നുണ്ട്. ഇത്തരത്തിൽ മലിനജലം റോഡിലേക്ക് ഒഴുക്കുന്നത് മൂലം ഇവരെല്ലാം ബുദ്ധിമുട്ടിലാണ്.
പഴയ പാമ്പനാറ് ബസ് സ്റ്റോപ്പിന് സമീപം ഒരു ഇറച്ചിക്കടയും മീൻകടയും നടത്തുന്നുണ്ട്. അത് കാരണം കൊണ്ട് അതിലെ വേസ്റ്റ് വെള്ളങ്ങളെല്ലാം ഈ ഹൈവേയിലാണ് ഒഴുകി വരുന്നത്. അതിന്റെ സമീപത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അത് കാരണം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കിടന്നുറങ്ങാൻ സാധ്യതയില്ല, ഭക്ഷണം പോലും കഴിക്കാനുള്ള നിവൃത്തിയില്ല, അതുപോലെ സ്മെല്ലാണ്. അപ്പോൾ ഇത് അവർ ഇതിന്റെ വേസ്റ്റ് വെള്ളമെല്ലാം അവർ വേറെ ഏതെങ്കിലും ഇത് വഴി അത് മാറ്റിക്കളയാനായിട്ട് ഈ ഉദ്യോഗസ്ഥർ ഇതിനൊരു തീരുമാനം ഉണ്ടാകും.
മലിനജലം റോഡിലേക്ക് ഒഴുക്കുന്നത് തടയാൻ അധികൃതർ ഇടപെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.